റോഡ് അപകടാവസ്ഥയിൽ ഭാരം കൂടിയ വാഹനങ്ങൾ ഇതുവഴിയുള്ള ഗതാഗതം നിരോധിച്ചിരിക്കുന്നു എന്ന ബോർഡ് ശ്രീകണ്ഠപുരം മലപ്പട്ടം റോഡിൽ കാണാത്തവരായി ആരും ഉണ്ടാവില്ല. കഴിഞ്ഞ ഒരു മാസത്തോളമായി ഈ ബോർഡ് ഈ റോഡിൽ സ്ഥാപിച്ചിട്ട് പഞ്ചാമൂലയിൽ വാട്ടർ അതോറിറ്റിയുടെ മെയിൻ ലൈനിൽ വന്ന ചോർച്ചയിൽ ഒഴുകിപ്പോയത് ശ്രീകണ്ഠപുരം മലപ്പട്ടം മയ്യിൽ കണ്ണൂർ റോഡിന്റെ അപകടകരമായ ഒരു ഭാഗമായിരുന്നു. എന്നാൽ ഇന്ന് ഈ റോഡിന്റെ എസ് വളവിൽ വളരെ അപകടകരമായ ഭാഗം ഇടിഞ്ഞ് മാസങ്ങൾ കഴിഞ്ഞിട്ടും പുനഃസ്ഥാപിക്കാൻ കേരള പൊതുമരാമത്ത് വിഭാഗത്തിന് കഴിഞ്ഞിട്ടില്ല.
ശ്രീകണ്ഠപുരം മലപ്പട്ടം റോഡിൻ്റെ ഒരു ഭാഗമാണിത്. ഏകദേശം ഇവിടെ ജപ്പാൻ കുടിവെള്ളത്തിൻ്റെ ഇത് പൈപ്പ് പൊട്ടിയിട്ട് ഇവിടുത്തെ വെള്ളം പൊട്ടിയിട്ട് റോഡ് കംപ്ലീറ്റ് പൊട്ടിയിട്ട് ഏകദേശം ഒരു മാസം കഴിഞ്ഞു. ഇതുവരെ ഇതിൻ്റെ പണിയൊന്നും നടന്നിട്ട് കാണുന്നില്ല. ബന്ധപ്പെട്ടവരൊക്കെ ഇതുകൊണ്ട് നോക്കിയിട്ടും സംസാരിച്ചതുമാണ്. എത്രയും പെട്ടെന്ന് പണി തുടങ്ങുമെന്ന് പറഞ്ഞാണ്. കാരണം ഇതിൻ്റെ ബുദ്ധിമുട്ട് ഏറ്റവും അപകട മേഖലയാണ്. കാരണം കുത്തനമായ ഒരു ഇറക്കവും അതുപോലെയുള്ള വളവും ആയ പ്രദേശമാണ്. ഇവിടെ പെട്ടെന്ന് പുതുതായിട്ട് വരുന്ന വണ്ടിക്കാർക്ക് ഈ പ്രദേശത്തെ പറ്റി അറിയില്ല. ഈ റോഡിൻ്റെ വളവും ഇവിടെ പൊട്ടിയ അപകട അവസ്ഥ വന്നാൽ പെട്ടെന്ന് വണ്ടി കുഴിയിലേക്ക് ചാടാൻ സാധ്യതയുണ്ട്. അതുമാത്രമല്ല, കാലാവസ്ഥ ഇപ്പോൾ വളരെയധികം ചേഞ്ചായിട്ട് വരുന്നത്. കാലാവസ്ഥ ചേഞ്ചായിട്ട് വരുമ്പോൾ പെട്ടെന്ന് വെള്ളം നല്ലൊരു ശക്തമായ മഴവെള്ളം ഇതൊക്കെ വന്നാൽ പിന്നെ ഈ റോഡ് പൊട്ടി കംപ്ലീറ്റ് ആ വീടിൻ്റെ ഭാഗത്തേക്ക് പോകാൻ സാധ്യതയുണ്ട്. അത് ആ വീടിനും ഭയങ്കര ഒരു ഡേഞ്ചറായ അപകടമാണ്. കാരണം ഇപ്പോൾ ആ വീട് പൊട്ടിയതിന് ശേഷം അവിടെ ആൾ താമസമില്ലാതെ അവരൊക്കെ മാറി താമസിച്ച് വേറെ സ്ഥലത്തേക്ക് വാടക വീട്ടിലേക്ക് മാറിയിട്ടുണ്ട്. കാരണം ആ വീട്ടിലേക്ക് ഇപ്പോൾ താമസിക്കാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ എത്രയും പെട്ടെന്ന് ബന്ധപ്പെട്ടവർ ഈ ഇതിൽ ശ്രദ്ധ ചെലുത്തിയിട്ട് എത്രയും പെട്ടെന്ന് ഇതിൻ്റെ പണി തീർത്ത് തരണമെന്നാണ് നമുക്ക് നാട്ടുകാരായി ഞങ്ങൾക്ക് പറയാനുള്ള ഒരു കാരണം.
ആദ്യ ദിനങ്ങളിൽ മണ്ണ് നീക്കിയതൊഴിച്ച് റോഡിന്റെ സംരക്ഷണത്തിനായി യാതൊരു പ്രവൃത്തിയും നടക്കുന്നില്ല എന്ന പരാതി ഉയരുകയാണ് ഇപ്പോൾ ഇവിടെ. യുദ്ധകാല അടിസ്ഥാനത്തിൽ ചെയ്യേണ്ടുന്ന ഈ പ്രവൃത്തി പൂർത്തിയാക്കാൻ വേണ്ട നടപടി കൈക്കൊള്ളാത്തത് വൻ പ്രതിഷേധത്തിന് കാരണമാകുന്നു. സ്കൂൾ വാഹനങ്ങൾ ഉൾപ്പെടെ ദിനംപ്രതി നൂറുകണക്കിന് വാഹനങ്ങൾ കടന്നു പോകുമ്പോഴും റോഡിന്റെ അപകടഭീതി പരിഹരിക്കാത്തതിൽ ഭീതിയിലാണ് രക്ഷിതാക്കളും നാട്ടുകാരും.
ജപ്പാൻ കുടിവെള്ള പദ്ധതിയുടെ പൈപ്പ് പൊട്ടിയിട്ട് ഏകദേശം ഒരു മാസത്തോളമായി. അടൂർ മലപ്പട്ടം റോഡ് അത് വളരെയധികം അപകടാവസ്ഥയിലാണ് ഉള്ളത്. ഇപ്പോൾ ഭാരം കയറ്റിയ വാഹനങ്ങളൊക്കെ ഇതുവഴി ഓടുന്നുണ്ട്. അതോടൊപ്പം തന്നെ സ്കൂൾ വാഹനങ്ങളൊക്കെ നിരന്തരം ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു റോഡാണിത്. അതുകൊണ്ട് തന്നെ ഈ റോഡിൻ്റെ നിർമ്മാണ പ്രവർത്തനം എത്രയും പെട്ടെന്ന് പുനരാരംഭിക്കേണ്ടതുണ്ട്. അതിന് അധികൃതർ തയ്യാറാകണമെന്നാണ് അഭ്യർത്ഥിക്കാനുള്ളത്. വളരെയധികം അപകടം പിടിച്ച റോഡായതുകൊണ്ട് തന്നെ രാത്രികാലങ്ങളിൽ അപകടാവസ്ഥ കൂടുതലാണ്. കറണ്ട് പോവുകയാണെങ്കിൽ അവിടെ വെളിച്ചം കുറ വെളിച്ചക്കുറവുള്ളതുകൊണ്ട് തന്നെ പുതുതായി വരുന്ന ഡ്രൈവർമാർക്കൊന്നും ഈ അപകട മേഖല തിരിച്ചറിയാൻ കഴിയാത്ത അവസ്ഥയാണ് ഉണ്ടാകുന്നത്.
വാട്ടർ അതോറിറ്റിയുടെ പൈപ്പ് ലൈനിൽ വന്ന ചോർച്ച ഒരു നാടിനെയാകെ ഭീതിയിൽ ആഴ്ത്തിയിരുന്നു. അന്നേ ദിവസം സ്ഥല സന്ദർശനം നടത്തിയ എം എൽ എ അടക്കമുള്ള ജനപ്രതിനിധികൾ ബന്ധപ്പെട്ട വകുപ്പുകൾക്ക് നിർദ്ദേശം നൽകിയിരുന്നു. എങ്കിലും പ്രവൃത്തി യാഥാർത്ഥ്യമായിട്ടില്ല. എത്രയും വേഗം അപകടകരമായ വളവിലെ റോഡിന്റെ പ്രവൃത്തി പൂർത്തിയാക്കണമെന്ന ആവശ്യം ശക്തമാവുകയാണ് ഇപ്പോൾ ഇവിടെ. News bureau, Sreekandapuram.